അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും ഫാത്തിമ പൊന്നൂസ് വ്ളോഗിലേക്ക് സ്വാഗതം.
നിങ്ങൾക്കും ഇതുപോലത്തെ മക്കളുണ്ടോ? അതിനുള്ള കാരണമാണ് പറയാൻ പോണത് കേട്ടോ. ഇന്നൊരു ഞായറാഴ്ച ദിവസമാണ്. സുഖമായിട്ട് മക്കൾ കിടന്നുറങ്ങുക. അവരെന്തെങ്കിലും തലതിരിഞ്ഞ് കിടക്കാൻ കാരണം എന്നറിയോ? മോൾക്ക്, ചെറിയ മോൾക്ക് നല്ല ചുമയാണ്. അപ്പോൾ രാത്രിയിൽ ഇങ്ങനെ ചുമക്കണ സമയത്ത് മൂത്ത മോളുടെ മുഖത്തേക്ക് ഇങ്ങനെ ചുമ ആവണ്ടെന്ന് വിചാരിച്ചിട്ടേ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും തലതിരിഞ്ഞ് കിടക്കണത് അതുകൊണ്ടാണ് കേട്ടോ. രാവിലെ ഇനി അവർക്ക് മദ്രസ ഉണ്ട്. മദ്രസയ്ക്ക് പോകുമ്പത്തിനുള്ള ഫുഡൊക്കെ റെഡിയാക്കണം. ഇത് എനിക്ക് കുടിക്കാൻ വേണ്ടി ഇഞ്ചി വെള്ളം തിളപ്പിച്ചാണ് കേട്ടോ. ദോശയും പയറുകറിയാണ് ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അരി ഇന്നലെ വെള്ളത്തിലിട്ടതാണ്. പച്ചരി അരച്ചിട്ട് ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ പയറ് കുക്കറിലിട്ടിട്ടുണ്ട്, അതപ്പോൾ തന്നെ റെഡിയാവും. ദോശക്ക് ഇവിടെ അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഇനി ദോശക്കല്ല് ചൂടാക്കിയിട്ട് വേണം ദോശ ഉണ്ടാക്കണം. അവർ എണീറ്റ് വരുമ്പത്തിനും ആദ്യം എന്താ ചായയും കടിയൊക്കെ ഉണ്ടാക്കി വെച്ചേന്ന് ചോദിക്കും. അപ്പത്തിന് ഇതൊക്കെ റെഡിയാക്കി സെറ്റാക്കി വെക്കണ്ടേ. ഇന്ന് സൺഡേ ആയിട്ട് എനിക്ക് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാനൊക്കെ തോന്നണൊക്കെ ഉണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഇഞ്ചി വെള്ളമാണ് കേട്ടോ. ഞാൻ വെറും വയറ്റിലൊരു ഗ്ലാസ് ഇഞ്ചി വെള്ളം കുടിക്കും. പിന്നെ പോയിട്ട് ആ ബെഡൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇട്ടു. അത് കഴിഞ്ഞ് പുറത്തേക്ക് നോക്കിയപ്പോഴാണ് ബോധം പോകാനുള്ളതൊക്കെ ഇരിക്കണത്. ഇനി കാണപ്പെട്ടതൊക്കെ തിരുമ്പി റെഡിയാക്കി ഉണ്ടാക്കാനുള്ളതാണ്. കിച്ചണിൽ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. അതിനിടയിൽ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഒരു രസമുണ്ടായിട്ടോ, ഈ ക്യാമറ പിടിച്ച കാരണേ സാധാരണ നമ്മളിങ്ങനെ ദോശ ഉണ്ടാക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ പോണതാട്ടോ. പക്ഷേ ഇന്ന് ദോശ ഉണ്ടാക്കി നോക്കുമ്പോൾ ഈ ഫോണും പിടിച്ചിട്ടല്ലേ ദോശ ഉണ്ടാക്കണത്. അപ്പോൾ ദോശയുടെ ഷേപ്പൊക്കെ കണ്ടോ, ഏതോ ലെവലിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. ഈ മൂടിക്കൊരു കഥ ഉണ്ട് കേട്ടോ. ഈ മൂടി എന്താ പറയുക, അതിൻ്റെ മുകളിലൊരു ബ്ലാക്ക് കളറിലുള്ളൊരു ഇതെല്ലാം ഉണ്ടാവുക, പിടുത്തെല്ലാം ഉണ്ടാവുക. അത് പോയി. അത് പൊട്ടിപ്പോയപ്പോൾ എൻ്റെ അക്ക ഉണ്ടാക്കി തന്ന സംഭവമാണത്. എന്താ ഇങ്ങനെയൊന്നും എന്നോട് ചോദിക്കല്ലേ കേട്ടോ, അതൊന്നും അറിയില്ല. മൂടിക്ക് പിടുത്തം വേണം പറഞ്ഞപ്പോൾ എന്തോ വെച്ചുണ്ടാക്കിയതാ. ദോശേൻ്റെ മണം കേട്ടപ്പോഴേ പൂച്ച സാറ് വന്നിരിക്കണുണ്ടോ, എനിക്ക് ഒരു പൊട്ട് തരാതെ ഞാൻ പോവില്ല എന്നും പറഞ്ഞിട്ട് അതെന്നും സ്ഥിരം പതിവാണ്. പയറ് കറി ഇറക്കി നോക്കുമ്പോൾ പയറ് കറിയിൽ കുറച്ച് വെള്ളം കൂടിയിട്ടുണ്ട്. വെള്ളം കൂടിപ്പോയാൽ എൻ്റെ അക്കാക്ക് തീരെ ഇഷ്ടമല്ല. ഇനി അത് കുറുക്കി ഉണ്ടാക്കണം. അത് പിന്നെ തൂമിക്കണ സമയത്തൊന്ന് തിളപ്പിച്ചിട്ടൊന്ന് കുറുക്കി ഉണ്ടാക്കണം, എന്നാലേ ആൾക്ക് പറ്റുള്ളൂ. വെള്ളം പോലെ എന്ത് വെച്ച് കഴിഞ്ഞാലും എല്ലാ കറികളും നല്ല കുറുക്കം വേണം, എന്നാലാണ് ആൾക്ക് ഇങ്ങനെ കഴിക്കുമ്പോൾ കഴിച്ചു എന്ന് തോന്നുള്ളൂ. അപ്പോൾ ആൾക്ക് മാത്രമല്ല മക്കൾക്കും. പൂച്ചക്ക് ദോശ ഒന്ന് ചൂടാറി വെക്കുമ്പോൾ ദോശേൻ്റെ പൊട്ടിട്ട് കൊടുത്തിട്ടോ. അപ്പോൾ ഓള് പറയണേ, ആ ഞാനങ്ങനെ ദോശ മാത്രമൊന്നും കഴിക്കൊന്നുമില്ല, എനിക്ക് ഇറച്ചിക്കറി വേണമെന്ന്. ഇറച്ചിക്കറിയൊക്കെ ഉണ്ടെങ്കിലാണ് ഞാൻ ദോശ കഴിക്കുള്ളൂ എന്ന്. വേണ്ട, ഇവിടെ പയറ് കറിയാണ് പറഞ്ഞു ഞാൻ. എന്നൊക്കെ വേണ്ടാന്ന് പറഞ്ഞിട്ട് ആൾ പോയി. പയറ് കറി തിളക്കുന്നുണ്ട് കേട്ടോ. അപ്പത്തിനും അടുത്ത പൂച്ച സാറ് വന്നു, മറ്റേ ഫ്രണ്ടിനായിട്ട് വന്നിക്കുക. ഇറച്ചിക്കറി ഇല്ലാണ്ട് കഴിക്കില്ല എന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് കഴിക്കണണ്ട. വിശന്നാ കഴിച്ചോട്ടെ, അല്ലാതെ ഇപ്പം ഞാനെന്താ ചെയ്യണ്. അവിടെ സുഖമായിട്ട് ഇയാൾക്ക് പിന്നെ വലിയ ഡിമാൻഡൊന്നുമില്ല കേട്ടാ. ആളിതാ സുഖമായിട്ട് എന്റെയൊക്കെ ദോശയൊക്കെ മേടിച്ചിട്ട് കഴിക്കണു. നല്ല ചൂടുള്ള ദോശ ബിസ്മി ചൊല്ലിയിട്ട് ആൾ കഴിക്കണ്. മറ്റാൾ കണ്ടില്ലേ ഇറച്ചിക്കറിയൊന്നും ഇല്ലാതെ സുഖമായിട്ട് ദോശ കഴിക്കണ്. അങ്ങനെ വഴിക്ക് വായോ എന്നോടെ കളി. അങ്ങനെ കുറച്ച് പയറിങ്ങനെ കുറുകി കുറുകി വരുന്നുണ്ട് കേട്ടോ. ഇനി ഒന്ന് ചൂടാറുമ്പോൾ ഒന്നും കൂടിയും കുറുകിക്കോളും. ഇക്കാ കഴിക്കുമ്പോഴത്തേനും കുറുകിക്കോളും എന്ന് വിചാരിക്കണു. അങ്ങനെ അതിൻ്റെ പരിപാടിയും കഴിഞ്ഞു. ഇനി അപ്പത്തിന് മൂത്ത മോൾ എണീറ്റ് വന്ന്, എല്ലാവരും രാവിലെ എണീറ്റ് വന്നൊരു ഗ്ലാസ് വെള്ളം കുടിക്കും കേട്ടോ. അപ്പോൾ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉറക്കത്തിൽ നീച്ചിട്ട് വന്നിരിക്കുകയാണ്. ഫ്രഷ് ആയതിൻ്റെ ശേഷം വന്നിരുന്ന് വെള്ളമൊക്കെ കുടിച്ചു. അവളറിഞ്ഞിട്ടില്ല കേട്ടോ വീഡിയോ എടുക്കണത്. ഉറക്കമത്തിലിരുന്ന് വെള്ളം കുടിക്കുകയാണ് കേട്ടോ. പിന്നെ രണ്ടാമത്തെ ആൾ എണീറ്റ് വന്നു, ഫ്രഷായി. ഇനി മദ്രസയ്ക്കൊക്കെ പോകണ്ടേ. കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഫ്രഷായിട്ട് എന്താക്കെ ഉണ്ടാക്കിക്കണൊക്കെ നോക്കുക, തുറന്ന് നോക്കുകയാണ്. ആ ഇനി പ്ലേറ്റൊക്കെ എടുത്തിട്ട് കഴിക്കട്ടെ എന്നും പറഞ്ഞിട്ട് രണ്ടാളും വന്നിരുന്ന് ദോശയും പയറ് കറിയൊക്കെ ഒഴിച്ച് കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. എന്താ ഒരു അഭിപ്രായം എന്നുള്ളത് നോക്കിയിട്ട് ഞാൻ നിൽക്കുകയാണ് കേട്ടോ. മാഷാ അല്ലാ, അവരെന്ത് കഴിച്ചു കഴിഞ്ഞാലും കുറ്റമൊന്നും പറയാറില്ല. രണ്ടാളും പറയും എപ്പോഴും ഭക്ഷണം കഴിക്കുമ്പോൾ സൂപ്പറാണ് ഉമ്മച്ചിയെ. അത് കേൾക്കുമ്പോൾ നമുക്കൊരു മനസ്സമാധാനമാണ് കേട്ടോ. ആ മറ്റാളും വെള്ളമൊക്കെ കുടിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് വെള്ളമൊക്കെ കുടിച്ച് ഇനി അവളും ദോശ കഴിക്കാൻ നിൽക്കുകയാണ്. അവൾക്ക് പിന്നെ മീൻകറി എല്ലാവർക്കും മസ്റ്റാട്ടോ. മീൻകറി ഇന്ന് കൊടുക്കാനില്ല, ഇന്നലെ മീൻകറി വെച്ചിട്ടില്ല, അത് കാരണം മീൻകറി ഇല്ല. മറ്റാൾക്ക് പിന്നെ മീൻകറിയോടല്ല പയറ് കറിയും മോര് കൂട്ടാനൊക്കെ മറ്റാൾക്ക് ഇഷ്ടം. അങ്ങനെ അവർ ഫുഡൊക്കെ കഴിക്കുകയാണ്. അവർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ ഓർമ്മ വന്ന് ഫോണിൽ റീചാർജ് ചെയ്യണം. ഫോണിൽ റീചാർജ് ചെയ്യാൻ നെറ്റില്ല, അല്ല ആ നെറ്റ് കഴിഞ്ഞു. അപ്പോൾ എന്ത് ചെയ്തു, അടുത്ത വീട്ടിലേക്ക് താത്താൻ്റെ വീട്ടിലേക്ക് പോയി. അടുത്ത ക്വാർട്ടേഴ്സിലേക്ക് പോയിട്ട് ഹോട്ട്സ്പോട്ട് ഓണാക്കി തരുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് പോണ പോക്കാണ് കേട്ടോ. അവിടെ പോയിട്ട് വാതിലൊക്കെ മുട്ടി താത്താനെ വിളിച്ച് ഹോട്ട്സ്പോട്ട് ഓണാക്കി തന്നു, റീചാർജ് ചെയ്തു. അപ്പോൾ അവിടെ പോയി നോക്കുമ്പോഴാണ് പൂച്ച സാറുമാർ അവിടെ കണ്ടാ വീണ്ടും അവിടെ കിടന്ന് കളിക്കുന്ന കാണുന്നത്. അപ്പോൾ അവിടെ കണ്ടു നോക്കുമ്പോൾ ഒന്ന് വീഡിയോ എടുക്കാൻ തോന്നിയിട്ട് വീഡിയോ എടുത്താണ് കേട്ടോ. എന്നിട്ട് ചെറിയ ആൾ ഇതാ മദ്രസയ്ക്ക് പോവുകയാണ്. ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ചെറിയ ആൾ മദ്രസയ്ക്ക് പോയി. അത് കഴിഞ്ഞിട്ട് മൂത്ത ആളും മദ്രസയ്ക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോഴാണ് മറ്റേ അടുത്ത വീട്ടിലത്തെ താത്ത റീചാർജ് ചെയ്യാൻ വന്നപ്പോൾ അങ്ങനെ സംസാരിച്ചെന്നാണ്. അതിൻ്റെ മോളാണിത് പാത്തുക്കുട്ടി. അപ്പോൾ മൂത്ത ആൾ എന്നെ വീഡിയോ എടുക്കണ്ടെന്നും പറഞ്ഞിട്ട് ഓടുന്ന ഓട്ടാണ് കേട്ടോ. അത് കണ്ടിട്ട് ആ കുട്ടി നോക്കണണ്ടില്ലേ, അവളും മദ്രസയ്ക്ക് അങ്ങനെ ഓടിപ്പോയി. അങ്ങനെ അവർ പോയതിൻ്റെ ശേഷം ഞാനും ചായയും കടിയൊക്കെ കഴിക്കായിരുന്നു കേട്ടോ. നല്ല വിശപ്പ്. എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാനും ദോശയും പയറ് കറിയൊക്കെ എടുത്ത് കട്ടൻ ചായയൊക്കെ ചൂടാക്കി കഴിച്ചു. അത് കഴിഞ്ഞ് ഇക്കാ വന്നു. ഇക്കാ വീടിൻ്റെ അവിടെ പോയിക്കായിരുന്നു. അവിടെ പോയി വന്നിട്ട് ആൾ ഇന്നും ദോശയും പയറ് കറി തന്നെയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് നല്ല ഇഷ്ടപ്പെട്ട കാരണം ദോശ കഴിക്കൽ കഴിഞ്ഞിട്ട് വെറുതെ പയറ് കറിയൊക്കെ എടുത്തിട്ട് വെറുതെ കഴിക്കുക കേട്ടോ. ഇനി കുറച്ചേരം എടുത്ത് വെച്ചോ, ഉച്ചക്ക് ചോറിൽക്കും കഴിക്കാമെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു ഇങ്ങനെ വെറുതെ എടുത്ത് കൂട്ടി കഴിഞ്ഞാൽ എങ്ങനെ ഉച്ചക്ക് കഴിക്കാനാ പറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് തിരുമ്പാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. സോപ്പും പൊടി ഇട്ടൊക്കെ നിന്നപ്പോഴാണ് ആ സത്യം ഞാൻ മനസ്സിലാക്കിയത്, സോപ്പും പൊടി കഴിഞ്ഞിരിക്കുന്നു. ഒരു പാത്രത്തിലേക്കുള്ള സോപ്പും പൊടി ഉണ്ട്, ബാക്കി ഇനി ഇക്കാനെ കൊണ്ട് മേടിപ്പിച്ചിട്ട് വേണം ബാക്കി സോപ്പും പൊടി ഉണ്ടെങ്കിൽ. രണ്ട് പാത്രത്തിൽ സോപ്പും പൊടി ഇട്ടുവച്ചു. ഇക്കാനെ പറഞ്ഞയച്ചിട്ടുണ്ട് സോപ്പും പൊടി വാങ്ങാൻ. അപ്പോൾ ആ നേരം കൊണ്ട് ആ വടുക്കോറൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കിയിട്ടു. അവിടെ കുറച്ച് കച്ചറൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അടിച്ച് വൃത്തിയാക്കി അവിടെ റെഡിയാക്കിയിട്ടു. എന്നും അടിച്ചോരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, എപ്പോഴും കച്ചറാവൊന്നുമില്ല. കുറച്ചൊക്കെ കൂടുമ്പോൾ മാത്രമാണ് കച്ചറാവുള്ളൂ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഈ ഭാഗത്തേക്കൊന്നും അങ്ങനെ വേസ്റ്റൊന്നും അങ്ങനെ ഇടൊന്നുമില്ല. വല്ല കാറ്റത്തൊക്കെ എന്തെങ്കിലും പറന്ന് വന്നൊക്കെ ഉണ്ടാവുമെന്നല്ലാതെ നമ്മളങ്ങനെ പുറത്തേക്ക് ഇടൊന്നുമില്ല. എപ്പോഴും നാല് പുറവും നല്ല ക്ലീനായിട്ടിരിക്കണം. അപ്പോഴാണ് ഇക്കാക മീനും മേടിച്ചിട്ട് വന്നിക്കണു. സോപ്പും പൊടി ഇല്ല, സോപ്പും പൊടി മറന്നു മേടിക്കാൻ. ഇനി കിച്ചണൊക്കെ കംപ്ലീറ്റ് ക്ലീനാക്കിയിട്ട് വേണം ഉച്ചക്കത്തെ പരിപാടി നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് കുട്ടികളൊക്കെ ഉപ്പച്ചിൻ്റെ കൂടെ മദ്രസ വിട്ടിട്ട് വന്നു കേട്ടോ. രാവിലത്തെ ദോശ ബാക്കിയുണ്ടായിരുന്നു, അത് കഴിക്കുകയാണ് ചെറിയ ആൾ. നല്ല വിശപ്പുണ്ടെന്നും പറഞ്ഞിട്ട് രാവിലെ പോകുമ്പോൾ വല്ലാണ്ട് കഴിക്കാൻ പറ്റിയില്ല. എന്നിട്ട് പിന്നെ അവർ രണ്ടാളും നാ മൂന്നാളും കൂടിയിട്ട് ഒരു ഞായറാഴ്ച കുറച്ച് പുറത്തുള്ള പരിപാടികളുണ്ട്. എണ്ണ തേക്കലും നഖം വെട്ടി കൊടുക്കലും മുടി വൃത്തിയാക്കി കൊടുക്കലും അങ്ങനെയൊക്കെയുള്ള കുറച്ച് പരിപാടികളുണ്ട് ഉപ്പച്ചി മക്കളും കൂടിയിട്ട്. അതിൻ്റെയൊക്കെ പരിപാടിയിലായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ ആ കിച്ചണൊക്കെ ക്ലീനാക്കി. എന്നിട്ട് ഉച്ചക്കത്തെ ഫുഡ് വെക്കാനുള്ള പരിപാടിയിലാണ്. അരിയെടുത്ത് കഴുകാൻ നിൽക്കുകയാണ്. കിച്ചണൊക്കെ ഫുള്ള് ക്ലീനാക്കിയിട്ടിട്ടുണ്ട്. ഫുള്ള് ക്ലീനാക്കിയതിന് ശേഷം കുക്ക് ചെയ്യുമ്പോൾ ഒരു സമാധാനമാണ്. ആ വൃത്തികേടിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വെച്ചുണ്ടാക്കുമ്പോൾ ഒരു സുഖം കിട്ടില്ല. അപ്പോൾ ഇനി ചോറ് അരി കഴുകിയിട്ട് അടുപ്പത്തിടാൻ വേണ്ടി നിൽക്കുകയാണ്. റേഷൻ കടയത്തെ അരിയാണ് കേട്ടോ എപ്പോഴും വെക്കാറ്. റേഷൻ പീടികത്തെ അരി കഴിഞ്ഞിരിക്കണു. അവിടെ എന്തൊക്കെ സമരമോ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നത് കാരണം അരി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇത് മറ്റേ നമ്മുടെ ഈ ഇതിന് കിട്ടില്ലേ ഫിത്ർ സക്കാത്തിൻ്റെ അരി, കഴിഞ്ഞ കൊല്ലം കിട്ടിയതാണ് കേട്ടോ. ഞാൻ എപ്പോഴും വെക്കൊന്നുമില്ല, ഇവിടെ ഗ്യാസല്ലേ ഉപയോഗിക്കണത്. നല്ല വേവുള്ള അരിയാണ്. തീരെ അരിയൊക്കെ ഇല്ലാണ്ടാവുമ്പോഴാണ് റേഷൻ പീടികത്തെ അരി ഇല്ലാണ്ടാവുമ്പോഴേ ഈ അരി വെക്കുകയുള്ളൂ. അത് ഭയങ്കര വേവല്ലേ ഈ അരിക്ക്. മറ്റേത് രണ്ട് തള തിളക്കുമ്പോഴത്തേനും ചോറാവില്ലേ. ഇതിപ്പോൾ ആവണമെന്നുണ്ടെങ്കിൽ നല്ല പണിയാണ്. ഇവിടെ ക്വാർട്ടേഴ്സിൽ ഇതില്ല, അടുപ്പില്ല. ഇവിടെ ഫുള്ള് ഇങ്ങനെ എല്ലായിടത്തും ഗ്യാസ് മാത്രമേ ഉള്ളൂ. എനിക്ക് അടുപ്പ് കത്തിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. അടുപ്പിൽ വിറകടുപ്പിൽ ഉണ്ടാക്കാൻ നല്ല ഇഷ്ടമാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ അടുപ്പില്ല. മീൻ കറിക്കുള്ളതൊക്കെ മീൻ നന്നാക്കാൻ നന്നാക്കിയിട്ടില്ല കേട്ടോ. ഇവിടെ ഞാൻ അവിടെ അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ ഇവൾ ഇവിടെ കുക്കിങ്ങിലാണ്. കളിക്കാനുള്ളതൊക്കെ പുറത്തൊക്കെ കൊടുന്നിട്ടിട്ട് അത് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഇതിന് മീൻ കറിക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് വെച്ചു. എന്നാൽ പിന്നെ മീൻ നന്നാക്കിയിട്ട് കൊണ്ട് വന്നിട്ട് ഉണ്ടാക്കിയാൽ മതിയല്ലോ. ഞാൻ എന്നിട്ട് പുറത്ത് പോയി നിന്നിട്ട് മീനൊക്കെ നന്നാക്കി. മീനൊക്കെ നന്നാക്കണ സമയത്ത് പൂച്ച സാറുമാർ വരും കേട്ടോ. രണ്ട് മൂന്നുണ്ട് വരാൻ. ആ അവരൊക്കെ എത്തി. അവർക്ക് ഓരോരുത്തർക്കും ഓരോ തലയൊക്കെ ഇട്ട് കൊടുത്ത് അവർ നല്ല സുഖമായിട്ട് മീനൊക്കെ ഇരുന്ന് ഇങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. മൂന്നാളുണ്ട്, ഒരാളും കൂടി ഉണ്ട് വരാൻ.
അങ്ങനെ മീനൊക്കെ നന്നാക്കുന്ന സമയത്ത് എന്താ പറയുക, നല്ല രസമാണ്. ഇവരിങ്ങനെ കൂടെ ഉണ്ടെങ്കിൽ നമുക്കൊരു കൂട്ടായിട്ടുള്ള പോലെ തോന്നുമല്ലേ. അവർ വന്നിരുന്നിങ്ങനെ കഴിക്കുമ്പോൾ നമ്മൾ മീൻ നന്നാക്കിയിട്ട് ഉള്ളൊരു ബോറടി നമുക്കുണ്ടാവില്ല. കാരണം അവർക്കിങ്ങനെ ഓരോ തലേന്ന് ഇട്ട് കൊടുത്തിട്ട്. അങ്ങനെ മീനൊക്കെ നന്നാക്കൽ കഴിഞ്ഞ് ഒക്കെ ക്ലീൻ ചെയ്ത് അപ്പോൾ പിന്നെ ചോറ് വേവൽ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് സാധനങ്ങളൊക്കെ റെഡിയാക്കുകയാണ്. മറ്റേ ചട്ടി മാറ്റിയിട്ടോ അതെന്തോ പൊട്ടിത്തെറിക്കണ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റിയിട്ട് ചെറിയ ഈ ചീഞ്ചട്ടി വെച്ചു. മീൻകറിക്കുള്ള സാധനങ്ങളൊക്കെ ഞാൻ എൻ്റേതായിട്ടുള്ളൊരു സ്റ്റൈലിൽ മീൻകറി വെക്കണം കേട്ടോ. ഓരോ സ്ഥലത്തും ഓരോ മീൻ ഓരോ തരത്തിലല്ലേ വെക്കുക. ഞാൻ പലതരത്തിലും വെക്കും. ഇങ്ങനെ ടേസ്റ്റ് മാറണമെന്ന് ആഗ്രഹിക്കുമ്പോൾ പല രീതിയിലും വെക്കും. ഇതെന്തിങ്ങനെ പത വരുന്നതെന്നറിയോ? വെളിച്ചെണ്ണ കുറച്ചുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ അതിൽ കൂടെ കുറച്ച് ഓയിൽ ഒഴിച്ചു. ഓയിൽ ഒഴിച്ചപ്പോൾ ഒരു പത വരുമല്ലോ, അതിൻ്റെ പതയാണ്. വെളിച്ചെണ്ണ മേടിക്കാൻ പറയാൻ മറന്നതാ. ഈ സമയത്ത് പറഞ്ഞാൽ പറയും ഞാൻ ഇന്നലെ പറയാറുന്നില്ല, എന്നോട് ചോദിച്ചതല്ലേ എന്ന് പറയും. അപ്പോൾ പിന്നെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് മേടിപ്പിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ കുറച്ച് ഓയിലും വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് തക്കാളിയൊക്കെ ഇട്ട് വാട്ടി, ചെറിയുള്ളിയും എന്താ പറയുക വെളുത്തുള്ളിയും ഒക്കെ ഇട്ട് വാട്ടിയിട്ട് തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് പൊടികളൊക്കെ ഇട്ടിട്ട് പിന്നെ അതിലേക്ക് പുളിങ്ങൊക്കെ പിഴിഞ്ഞ് വീഴ്ത്തിയിട്ട് കുറച്ച് ഗരം മസാല പൊടി ഇട്ടിട്ടോ ഉപ്പൊക്കെ ഇട്ടിട്ട് പുളിങ്ങൊക്കെ പിഴിഞ്ഞ് വീഴ്ത്തി തിളപ്പിച്ചു. എന്നിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീൻ അതിലേക്ക് ഇട്ടു. അതിങ്ങനെ തിളച്ചും കൊണ്ടിരിക്കുമ്പോൾ കായം പുരട്ടി വെച്ചിട്ടുള്ള മീൻ നോക്കുകയാണ്. എനിക്ക് പൊരിക്കാനുള്ള ഓയിലുണ്ടാണാവോ പഠിച്ചോനേ വെച്ചിട്ട്. അപ്പോൾ കുറച്ച് ഓയിലുണ്ടായിരുന്നു കേട്ടോ. അതിട്ടിട്ട് നമ്മുടെ മീനും അങ്ങോട്ട് പൊരിക്കാൻ വേണ്ടി ഇട്ടു. ചോറ് ഊറ്റിയിട്ട് അതിൻ്റെ ഇടയിൽ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ചോറ് ഊറ്റിയിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ അൽഹംദുലില്ലാ മാഷാ അല്ലാ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഉച്ചക്കൊക്കെയുള്ള എല്ലാം റെഡി ആയിട്ടുണ്ട്. മീൻകറി മത്തി മൂത്ത മോള് തീരെ കൂട്ടില്ല കേട്ടോ. അപ്പോൾ സാലഡ് ഉണ്ടെങ്കിൽ അവൾ കഴിക്കും. പിന്നെ എല്ലാവരും സാലഡ് കഴിക്കണത് നല്ലതാണല്ലോ. ഉച്ചക്ക് അതൊന്ന് കഴിക്കണത് എല്ലാവർക്കും നല്ലതാണ്. തൈരും കുക്കുംബറും ക്യാരറ്റൊക്കെ ഇട്ടിട്ട് എല്ലാവരും കഴിക്കണത് നല്ലതല്ലേ. പിന്നെ ഞങ്ങൾ നാലാളും കൂടി ഇരുന്നിട്ട് അൽഹംദുലില്ലാ നല്ല ഉഷാറായിട്ട് ഫുഡ് കഴിച്ചു. ചോറ് കഴിക്കൽ കഴിഞ്ഞാൽ പിന്നെ ഒരു മധുരം കഴിക്കാനൊരു പൂതിയാണ്. മധുരം കഴിക്കാൻ ഒന്നുമില്ല. അപ്പം എന്താ കാട്ടി, ഡേറ്റ് കഴിയാറായിക്കണു, കഴിഞ്ഞാൽ തൂർക്കിടണ്ടല്ലോ. അപ്പം നാല് ബ്രെഡ് ഉണ്ടായിരുന്നു ബാക്കി. അതെടുത്തിട്ട് കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് മധുരമൊക്കെ ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ആ ബ്രെഡിൽ കൂടെ ആ ചൂടുവെള്ളം അങ്ങട് ഒഴിച്ചിട്ട് ഒന്നുണ്ട് സോഫ്റ്റ് ആക്കിയിട്ട് ഹാളിൽ കൊടുന്ന് വെച്ചപ്പോഴേ മക്കൾ രണ്ടാളും രണ്ട് ഭാഗത്തു നിന്നുകൊണ്ട് വന്നു കോ കയ്യിലൊക്കെ എടുത്തിട്ട് അതും കഴിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേനും വീണ്ടും കിച്ചണൊക്കെ വൃത്തികേടായി. ഇക്ക അവിടെ കിടന്നിട്ട് വാർത്ത കാണുന്നുണ്ട്. എന്നിട്ട് വീണ്ടും കിച്ചണൊക്കെ ക്ലീനാക്കി കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് മീൻ നന്നാക്കിയ സ്ഥലം ആകെ വെടക്കായിക്കണു. അപ്പം ഇനി അവിടെയൊക്കെ വെള്ളമടിച്ച് കഴുകണം. അപ്പോൾ മോളവിടെ ചെരുപ്പ് കഴുകുന്നുണ്ട്, നാളെ സ്കൂളിലേക്ക് പോകുമ്പോൾ ഇടുമ്പത്തിനൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ സോപ്പും പൊടി ഇട്ടുവെച്ച നാല് പാത്രങ്ങൾ കണ്ടിട്ട് ബോധം പോയി. എന്നിട്ട് അതിൻ്റെ ഇടയിൽ മോള് പോയിട്ട് തുടക്കാൻ പോയിട്ടോ. അന്ന് ഞായറാഴ്ച വീട്ടിലുള്ള കാരണം തുടച്ച് തരും. അപ്പോൾ അവൾ തുടക്കാൻ പോയി. ഞാൻ അതിൻ്റെ ഇടയിൽ ഇതാ തിരുമ്പിയിട്ടു.
പകുതി തിരുമ്പിയതാണ് കേട്ടോ ഇപ്പോൾ ഇത്. ബാക്കി തിരുമ്പാൻ കിടക്കണ ഇക്കാൻ്റെ വർക്കിംഗ് ഡ്രസ്സ് ഉണ്ട്, ബാക്കി രണ്ട് ബക്കറ്റ് തിരുമ്പാനുണ്ട്. അതിൻ്റെ ഇടയിൽ അവൾ ചെരുപ്പൊക്കെ ക്ലീൻ ചെയ്തിട്ട് സിറ്റ് ഔട്ടൊക്കെ തുടച്ച് വൃത്തിയാക്കി ആ ഷൂറാക്കൊക്കെ വൃത്തിയിലാക്കിയിട്ട് വെച്ചു. ബാക്കി ഉള്ളൊക്കെ ഫുള്ള് തുടച്ച് അതിൻ്റെ ഇടയിൽ ഞാൻ ബാക്കിയും കൂടി തിരുമ്പിയിട്ടു. തിരുമ്പിയിട്ട് ടൈല് ഫുള്ളായി, പൊട്ടിച്ചാടാൻ ഞാൻ മതിയായിരുന്നു. ഫുള്ള് എല്ലായിടത്തും തിരുമ്പിയൊക്കെ റെഡിയാക്കിയിട്ടു. മക്കളുടെ പർദ്ദ മദ്രസയ്ക്ക് പോകുമ്പോൾ ഇടണ ഞായറാഴ്ച അതൊക്കെ തിരുമ്പിയിട്ടു, പുതപ്പുകളൊക്കെ തിരുമ്പിയിട്ടു. അതിൻ്റെ ഇടയിൽ കുറച്ച് ചെടികൾ ഞാൻ വെച്ചിട്ടുണ്ട്. ചെടികളൊക്കെ കാണുമ്പോൾ കണ്ണിനൊരു കുളിർമല്ലേ. അപ്പോൾ അധികം സ്ഥലമൊന്നും ഇല്ലെങ്കിലും ഉള്ള സ്ഥലത്ത് കുറച്ച് പച്ചപ്പൊക്കെ വെച്ചിട്ട് എനിക്കെന്നും ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് അതൊക്കെ ഇങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കും ദിവസേന. അതൊരു സന്തോഷമാണ്. അങ്ങനെ തിരുമ്പലൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷം അകത്തേക്ക് കയറി നോക്കുമ്പോൾ നാളേക്കുള്ളത് റെഡി ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഫുഡ് കഴിച്ചിട്ട് ഉച്ചമയക്കത്തിലാണ്. ഇക്ക അവിടെ കിടന്നുറങ്ങുന്നുണ്ട്. ഫാത്തിമ അപ്പത്തിനും തുടക്കലൊക്കെ കഴിഞ്ഞ് കുളി കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞിട്ട് അവളും പുതച്ച് മൂടിയിട്ടിതാ പശുക്കുട്ടിനൊക്കെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുകയാണ് കേട്ടോ. പൊന്നു അതിൻ്റെ ഇടയിൽ കളിക്കാൻ പോയി തോന്നുന്നുണ്ട്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ് ഞാനും അവിടെ സുഖമായിട്ട് ലൈറ്റൊക്കെ കെടുത്തിയിട്ട് ഞാനും കിടന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബായ്.